Hello, welcome back to our next video guys. അപ്പോൾ നമ്മളിത് കാണിക്കാൻ പോകുന്നത് പൂച്ച ലൈഫാണ്. പൂച്ചയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം മീൻ. അത് വെച്ചാണ് നമ്മളിന്ന് തുടങ്ങുന്നത്. രണ്ടും കൂടെ മീൻ വെട്ടുമ്പോൾ ഇമ്മാതിരി നോട്ടവും നോക്കിയിരിക്കും. പിന്നെ അതിൻ്റെ കീഴേന്ന് മാറത്തില്ല, പിന്നെ ഒരു സമാധാനം തരത്തില്ല. അതാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് എന്താണ് ഇവിടുത്തെ ബഹളം എന്നുള്ളത്. എന്നാലും മതിയാവാത്തൊരു സാധനമാണല്ലോ ഇവർക്ക് ഈ മീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനി എത്ര തിന്നാലും എത്ര കിട്ടിയാലും ഈ ഒരു ആക്രാന്തം അവർ ഫുള്ള് കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവരിങ്ങനെ തിന്നുന്ന കാണുമ്പോൾ എനിക്ക് പല ടൈമിൽ കൊതി തോന്നാറുണ്ട് ഗൈസ്.
ഇവിടെ പൊടി വെക്കാൻ തരും.
ദൂരെ ആരോ പാടുകയാണൊരു ദേവ ഹിന്ദോളം.
എന്താണ്?
ഓ, ചെവിയിരിക്കും നോക്ക്.
ടോർച്ച് മറിയുന്നു.
എന്നിട്ട് മറിയൊന്നുമില്ല.
ആ സൈഡിൽ.
മോനെ മോനെ മോനെ, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? ആണോ? സന്തോഷമായോ? സന്തോഷമായോ? ഇങ്ങോട്ട് നോക്കൂ. ആണെങ്കിൽ ഇവർ രണ്ടുപേരും എൻ്റെ സിബ്ലിങ്സ് പോലെയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ എനിക്കിവരിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കണം, എനിക്കിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം, എനിക്കിങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഞാനാണ് വീട്ടിലെ ഇളയ കുട്ടി. അതുകൊണ്ട് എനിക്കാരും വഴക്കുണ്ടാക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ ഇവരെയാണ് ഗൈസ് വഴക്കുണ്ടാക്കുന്നത്. അതൊരു തെറ്റാണോ? ഒരിക്കലുമല്ല. നമ്മുടെ പെറ്റ്സിനെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യണം, എന്നാലേ അവർക്ക് നമ്മളോട് സ്നേഹം വരത്തുള്ളൂ. പക്ഷേ എത്ര അടിയിട്ടാലും അവർക്കും അറിയാം എനിക്ക് ഇവരോട് ഭയങ്കര സ്നേഹമാണെന്നുള്ളത്.
പറയാനുണ്ടോ? എന്താണ് താങ്കൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഈ ഒരു സുവർണ മുഹൂർത്തത്തിൽ എന്താണ് പറയാനുള്ളത്? എന്താ? അങ്ങനെയായിരുന്നോ?
സ്വാഭാവികമായിട്ടും ഈ തീറ്റി കഴിഞ്ഞ് കഴിഞ്ഞ് നേരെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇവരുടെ ഉറക്കമാണ്. വായും തുറന്ന് ഇങ്ങനെ കിടന്നുറങ്ങും. ആന കുത്തിയാൽ പോലും അവനറിയത്തില്ല. ഇളയ പൂച്ച, ചെറിയ പൂച്ചയാണെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ അറിയും. ആരെങ്കിലും വന്നാലോ തൊട്ടാൽ. ഇവനെയാണെങ്കിൽ തൊട്ടാൽ പോലും ഇവനറിയത്തില്ല. അമ്മാതിരി ഉറക്കമാണ് ഇവൻ്റെ ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവർ രണ്ടുപേരും ആക്ച്വലി കുഞ്ഞിലേ ഭയങ്കര സ്നേഹത്തിലായിരുന്നു. സ്നേഹത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് കിടന്നുറങ്ങുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പം രണ്ട് മുഖത്തോട് മുഖം നോക്കി അടിയാണ്. എന്താണ് അങ്ങനെയെന്ന് ഞങ്ങൾക്കറിയത്തില്ല. രണ്ട് കണ്ടം പൂച്ചയാണ്. അതുകൊണ്ടാണോ ഇനി അങ്ങനെ അടി ഉണ്ടാക്കുന്നതെന്നും അറിയത്തില്ല. പക്ഷേ ഒരു സമാധാനമില്ല. രണ്ടിനെയും ഒരിടത്ത് ഇരുത്തിയിട്ട് പോകാൻ പറ്റത്തില്ല. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടനടിയായിരിക്കും. ഇതാണ് ചെറിയ പൂച്ച. ആക്ച്വലി ഈ രണ്ട് പൂച്ചേനെ നമുക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ്. ഇതിനെ നമുക്ക് ചേട്ടന് വഴിയിൽ നിന്ന് കിട്ടിയതാണ്. മറ്റേനെ ആണെങ്കിൽ ആക്സിഡൻ്റ് ആയിട്ട് കിട്ടിയതാണ്. എന്താ ഇങ്ങനെ അടി ഉണ്ടാക്കുന്നതെന്നും ഈ അടി മാറ്റാൻ വല്ല മാർഗ്ഗം ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് സത്യമായിട്ടും അറിയത്തില്ല. അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരണം പ്ലീസ്. സഹിക്കാൻ പറ്റുന്നില്ല രണ്ടിൻ്റെ അടി. അതുകൊണ്ടാണ്. അങ്ങനെ മീൻ തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് അവൻ മീനെ കാണാൻ വന്ന് നിൽക്കുവാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ അതായിരുന്നില്ല അവൻ്റെ ഉദ്ദേശം. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് നോക്കുമ്പോൾ അവൻ എല്ലാം കൂടെ തലയും ചാടിച്ചിട്ട് അങ്ങോട്ട് നോക്കി മീനെ നോക്കിയിരുന്ന് വെള്ളം കുടിക്കുകയാണ്. പക്ഷേ ഇവർക്ക് വെള്ളം ഒഴിച്ച് വെച്ചാലും ഇവർ ആ വെള്ളമൊന്നും കുടിക്കത്തില്ല. ഇവർ നേരെ ജാക്കിയുടെ വെള്ളം കുടിക്കാൻ പോകും. അല്ലെങ്കിൽ ഇതുപോലെ വെള്ളം കുടിക്കും. അല്ലെങ്കിൽ തുണി അലക്കി കിടക്കുന്ന വെള്ളമൊക്കെ അവന്മാർക്ക് വേണ്ടത്. എന്ത് പറയാൻ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇതിനെയൊക്കെ കാണുമ്പോൾ അങ്ങ് ക്യൂട്ട് അഗ്രഷൻ വരും. കിടന്നുറങ്ങുമ്പോഴൊക്കെ ഇങ്ങനെ ഞെക്കി പീച്ചാൻ തോന്നും. അങ്ങനെ ചെയ്യാറുമുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഉറങ്ങുന്നതൊക്കെ കാണുമ്പോൾ ഒന്ന് തോണ്ടാൻ തോന്നും. അപ്പോൾ ഈ തോണ്ടുമ്പോഴത്തേന് ഇവന്മാരങ്ങ് എണീക്കും. ദേ ഇപ്പം അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മോനെ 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 മോനെ, മക്കളെ, എന്നാടി ഉറക്കമാണോ?
പുള്ളിക്കാരൻ ആക്ച്വലി കുറച്ച് കളിയും ഇതൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ മൂത്തവൻ അങ്ങനെയല്ല, ഭയങ്കര ഡേഞ്ചറാണ്. അവനാണെങ്കിൽ ഇവനെ നോക്കി പേടിപ്പിക്കും. മറ്റേ ബാഹുബലി സിനിമയ്ക്കകത്ത് പോലെയാണ്. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഇവന് പേടിയാവും. അതാണ് ഇവിടെ സാധാരണ നടക്കുന്നത്. മീനെയൊക്കെ ദഹിപ്പിക്കാൻ വേണ്ടി എൻ്റെ മക്കൾ ഇതുപോലത്തെ കുറച്ച് കുസൃതികളൊക്കെ കാണിക്കും. അങ്ങനെയാണ് അവരുടെ ദഹന പ്രക്രിയയൊക്കെ നടക്കുന്നത്. പിന്നെ പൂച്ചയുടെയും എൻ്റെയും life തമ്മിൽ ഈ വീട്ടിൽ പ്രത്യേകിച്ചും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പൂച്ചയാണെങ്കിൽ കുറച്ച് നേരത്തെ എണീക്കുമെന്നേ ഉള്ളൂ. ഞാൻ കുറച്ച് താമസിച്ച് എണീക്കും. പക്ഷേ ഞാൻ താമസിച്ച് എണീച്ചാൽ ഉച്ചയ്ക്കൊന്നും ഇവന്മാരെ പോലെ കിടന്നുറങ്ങുന്നില്ല. കാരണം ഞാൻ ഉച്ചയ്ക്കാണല്ലോ എണീക്കുന്നത്. അപ്പം ഇതായിരുന്നു നമ്മുടെ cat life വരുന്നത്. അപ്പോൾ വീഡിയോയും എന്നെയും എൻ്റെ പൂച്ചയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.